എടുത്തോണ്ട് പോയ 55 ലക്ഷം രൂപ 6 മാസത്തിനുള്ളിൽ തിരിച്ചു തരാമെന്ന് നീ അമ്മയുടെ തലയിൽ കൈവച്ച് സത്യം ചെയ്താ നിന്നെ ഈ വീട്ടിലേക്ക് കയറ്റാമെന്ന് സച്ചി പറയുന്നുണ്ട്. അത് കേട്ട് അമ്മയും സുധിയൊക്കെ ആകെ ഷോക്കായെങ്കിലും ലാസ്റ്റ് സുധി അമ്മയുടെ തലയിൽ സത്യം ഇടുകയാണ്. അങ്ങനെ സുധിയെ സച്ചി അകത്തേക്ക് കയറ്റുന്നുണ്ട്. സുധി അടുത്ത ദിവസം ജോലിക്ക് പോയപ്പോ അവിടെ വെച്ച് ശ്രുതിയെ മീറ്റ് ചെയ്യുന്നുണ്ട്. ശ്രുതിയുടെ സംസാരമൊക്കെ കേട്ട് ശ്രുതിക്ക് അവനെ ഒരുപാട് ഇഷ്ടാവുകയാണ്. ശ്രുതി വീട്ടിലെത്തി അമ്മയോടൊപ്പം ഇരിക്കുമ്പോൾ രേവതി ചായയുമായി അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. രേവതി അമ്മയ്ക്ക് മാത്രം ചായ കൊടുത്തപ്പോ അതെന്താ ഇവന്റെ ചായ എവിടെയെന്ന് അമ്മ ചോദിക്കുകയാണ്. അമ്മയ്ക്ക് മാത്രം ചായ തരാനേ എന്നെ കൊണ്ട് പറ്റൂ, ഇയാൾക്ക് ചായ കൊടുക്കാൻ എനിക്ക് പറ്റില്ല. അങ്ങനെ രേവതി സുധിയെ നോക്കി പറയുകയാണ്. അത്രയ്ക്ക് അഹങ്കാരമായോടി നിനക്ക്, ഇപ്പൊ സുധിക്ക് ചായ കൊടുത്താ നിനക്ക് എന്താടി പ്രശ്നം എന്ന് ചോദിച്ച് അമ്മ ചൂടാവുന്നുണ്ട്. ഇയാൾക്ക് വേണമെങ്കിലേ കിച്ചണിൽ പോയി എടുത്തു കുടിച്ചൂടെ എന്ന് പറഞ്ഞ് നിൽക്കുകയാണ് രേവതി. ഇവന് ചായ കൊടുത്താ നിന്നെ കൈ വിറക്കുവോ? അങ്ങനെ അമ്മ ചോദിക്കുമ്പോ ഈ വീട്ടിൽ ആർക്ക് വേണ്ടിയും എന്ത് ജോലി വേണമെങ്കിലും ഞാൻ ചെയ്യും, പക്ഷെ ഇയാൾക്ക് വേണ്ടി ജോലി ചെയ്യാൻ എന്നെക്കൊണ്ട് പറ്റില്ല. അങ്ങനെ രേവതി തീർത്തു പറയുകയാണ്. അത് കേട്ട അമ്മ, ചെയ്ത തെറ്റിനൊക്കെ ഇവൻ നിന്റെ അടുത്ത് സോറി പറഞ്ഞില്ലേ, എന്നിട്ട് നീ എന്തിനാ ഇങ്ങനെ ഓവറായി റിയാക്ട് ചെയ്യുന്നേ? രാവിലെ മുതൽ ഞാൻ ശ്രദ്ധിക്കുന്നു, കാലത്ത് ടിഫിൻ പോലും നീ ഇവൻ ഉണ്ടാക്കി കൊടുത്തില്ല. ദേ നോക്ക്, ഞാൻ പറയുന്നത് മാത്രം ചെയ്യണമെന്ന് നിന്റെ അടുത്ത് ഞാൻ പറഞ്ഞതല്ലേ. ഈ ചായ നീ ഇവന്റെ കയ്യിൽ കൊടുക്ക്, എന്നിട്ട് എനിക്ക് വേറെ എടുത്തോണ്ട് വാ. അങ്ങനെ അമ്മ പറയുന്നത് കേട്ടോണ്ട് സച്ചി വാതിൽക്കൽ തന്നെ നിൽക്കുന്നുണ്ട്. എന്നെ കൊണ്ട് പറ്റില്ലമ്മേ എന്നൊക്കെ പറഞ്ഞ് രേവതി പോകാൻ നടക്കുവാണ്. അത് കണ്ട അമ്മ അവളുടെ കയ്യിൽ പിടിച്ച് തടയുന്നുണ്ട്. നിൽക്കടി അവിടെ, എന്തഹങ്കാരം നീ കാണിക്കുന്നേ? പാവം സുധി, അവനാകെ ടെൻഷൻ അടിച്ചിരിക്കുമ്പോ നീയും അവനെ വിഷമിപ്പിക്കുന്നോ? ഈ ചായ അവന്റെ കയ്യിൽ കൊടുക്കടി എന്നൊക്കെ അമ്മ കൽപ്പിക്കുകയാണ്. എന്നോട് ക്ഷമിക്കമ്മേ, എന്നെ കൊണ്ടതിന് പറ്റില്ല. അമ്മക്ക് വേണമെങ്കിൽ ഈ ചായ എടുക്കാം, അല്ലെങ്കിൽ ഞാൻ പോകുക എന്നൊക്കെ പറഞ്ഞ് രേവതി നടക്കുകയാണ്. നിൽക്കടി അവിടെ, ആ ചായ ഇങ്ങുതാ, ഞാനിതേ സുധിക്ക് കൊടുക്കാൻ പോകുക. ഇനി നീ എന്താ ചെയ്യാൻ പോകുന്നേ? പോയിട്ട് വേറെ ചായ എടുത്തോണ്ട് വാ, നീ കുടിക്ക് സുധി. അങ്ങനെ പറഞ്ഞ അമ്മ ആ ചായ സുധിയുടെ കയ്യിൽ കൊടുക്കുന്നുണ്ട്. അത് കണ്ട് സച്ചി ഓടി വന്ന് ആ ചായ ഗ്ലാസ് അവന്റെ കയ്യിൽ നിന്ന് പിടിച്ചു വാങ്ങിക്കുകയാണ്. ശേഷം അവരുടെ രണ്ടുപേരുടെയും മുഖത്ത് നോക്കി ആ ചായ മൊത്തം സച്ചി കുടിക്കുന്നുണ്ട്. എടാ, അത് സുധിക്കുള്ളതാ. അങ്ങനെ അമ്മ പറയുമ്പോ അവന് വേണമെങ്കിലേ അവൻ പോയി എടുക്കട്ടെ, അല്ലെങ്കിൽ നിങ്ങൾ എടുത്തു കൊടുക്കണം. രേവതിയുടെ അടുത്ത് എന്തിനാ പറയുന്നേ? സുധിക്ക് വേണ്ടി രേവതി ഒരു ജോലിയും ഈ വീട്ടിൽ ഇനി ചെയ്യില്ല. അങ്ങനെ സച്ചി അമ്മയുടെ അടുത്ത് പറയുന്നുണ്ട്. അത് കേട്ട് ദേഷ്യം വന്നു നിൽക്കുന്ന അമ്മയെ നോക്കി രേവതി ചിരിക്കുകയാണ്. എന്തുകൊണ്ട് ചെയ്യില്ല, സുധി ഈ വീട്ടിലെ ഒരു അംഗല്ലേ എന്ന് ചോദിച്ച് അമ്മ വന്നപ്പോ ഇപ്പൊ ഇവൻ ഈ വീട്ടിലെ വെറും കടക്കാരൻ മാത്രമാണ്. നിങ്ങളുടെ തലയിൽ കൈവച്ച് ഇവൻ സത്യം ചെയ്തതല്ലേ? ഞാൻ ആവശ്യപ്പെട്ട ഇവൻ എന്റെ ജോലി കൂടി ചെയ്യണം. കാശ് തരുന്നത് വരെ ഇവൻ എന്റെ വെറും പ്രോപ്പർട്ടി മാത്രമാണ്. ഞാൻ പറയുന്നത് ഇവൻ ചെയ്തിരിക്കണം. ഇവനു വേണ്ടി രേവതി വെച്ചുള്ള കളിയൊന്നും ഇവിടെ നടക്കില്ല അമ്മേ. നീ ഇവളെ മണ്ഡപത്തിലിരുത്തി ഒളിച്ചോടി പോയവനല്ലേ? അന്നിവളെ എത്ര കരഞ്ഞെന്ന് നിനക്കറിയാമോടാ?
അതെല്ലാം മറന്നിട്ട് അവൾ നിന്റെ ജോലി കൂടി ചെയ്യണോടാ. അവളുടെ കയ്യിൽ നിന്ന് ചായ വാങ്ങിക്കുടിക്കാൻ നിനക്ക് നാണമില്ലേടാ? ദേ നോക്ക് രേവതി, ഇവന് വേണ്ടി നീ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല. ഒരു ചായ പോലും ഇവന് കൊടുത്തേക്കരുത്. കൊടുക്കാൻ അമ്മയും പറയണ്ട. ഇവന് വേണമെങ്കിലേ നിങ്ങൾ ഉണ്ടാക്കി കൊടുത്തോ എന്നൊക്കെ സച്ചി പറഞ്ഞപ്പോ അമ്മയാകെ ദേഷ്യത്തിൽ നിൽക്കുവാണ്. അതൊക്കെ കണ്ട് സച്ചിയെ നോക്കി രേവതി ചിരിക്കുവാണ്.